നമസ്തേ. അപ്പോൾ നമ്മളിന്നിവിടെ പറയുന്ന വിഷയം അവസരം വരുമ്പോൾ തയ്യാറായിരിക്കുക എന്നുള്ളതാണ് വിജയത്തിലേക്കുള്ള രഹസ്യം എന്നുള്ളതാണ്. അവസരം വരുമ്പോൾ തയ്യാറായിരിക്കുക എന്നതാണ് വിജയത്തിലേക്കുള്ള രഹസ്യം എന്ന് പറയുന്നത്. എന്താണ് ഈ രഹസ്യം? എന്താണ് വിജയം? അപ്പോൾ നമ്മളെപ്പോഴും ഒരുങ്ങിയിരിക്കുക, നമ്മളെപ്പോഴും തയ്യാറായിരിക്കുക എന്ന് പറയുമ്പോൾ അത് അവസരം വരുമ്പോൾ മാത്രമല്ല നമ്മൾ തയ്യാറായി ഇരിക്കേണ്ടത്. അപ്പോൾ ഒരു സത്യം എന്ന് പറയുന്നത് മിഥ്യയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളെപ്പോഴും ഒരുങ്ങിയിരിക്കുക, നമ്മളെപ്പോഴും ചാടിക്കൊണ്ടിരിക്കുക, എപ്പോഴും കുതിച്ചുകൊണ്ടിരിക്കുക എന്ന് വെച്ച് ഒരു വ്യക്തിയെ നമ്മൾ ഹനിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിഷ്കർഷിച്ചുകൊണ്ടല്ല നമ്മൾ ഒരുങ്ങിയിരിക്കേണ്ടത്. എപ്പോഴും നമ്മൾ തയ്യാറായിരിക്കുമ്പോൾ, എപ്പോഴും നമ്മൾ ഒരുങ്ങിയിരിക്കുമ്പോൾ അവിടെ നമുക്ക് നല്ലൊരു തയ്യാറെടുപ്പ് നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവസരം വരുമ്പോൾ മാത്രമല്ല തയ്യാറായി ഇരിക്കേണ്ടത്, തയ്യാറെടുപ്പ് നടത്തേണ്ടത്. നമ്മൾ എപ്പോഴും തന്നെ തയ്യാറായിരിക്കുക, എപ്പോഴും ഒരുങ്ങിയിരിക്കുക എന്നുള്ളത് അവസരം വരുമ്പോൾ മാത്രമല്ല, സദാ നമ്മൾ ഒരുങ്ങിയിരിക്കുക, സദാ തയ്യാറെടുത്തുകൊണ്ടിരിക്കുക, സദാ തയ്യാറായിക്കൊണ്ടിരിക്കുക. അങ്ങനെ തയ്യാറായും ഒരുങ്ങിയും ഇരിക്കുമ്പോഴാണ് നമ്മുടെ എന്താണ് വിജയം എന്ന് നമുക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഒരുങ്ങിയിരിക്കേണ്ടിയിരിക്കുന്നു, തയ്യാറായിരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
കണ്ണുകളടച്ച് മനസ്സും ശരീരവും ശാന്തമാക്കിക്കൊണ്ട് ഏകാഗ്രമായി വജ്രാസനത്തിലിരിക്കുക. ശാന്തി മന്ത്രത്തിന് തയ്യാറാവുക.